ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് പ്രമേഹ നിർണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആളൂർ കുടുംബാരോഗ്യ കേന്ദ്രം ആളൂർ പോലീസ് സ്റ്റേഷനുമായി സഹകരിച്ചാണ് കല്ലേറ്റുംകര പോളിടെക്നിക് കോളേജിൽ പ്രമേഹ നിർണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം മിനി സുധീഷ് ഉദ്ഘാടനം ചെയ്തു. പ്രമേഹ രോഗത്തിന്റെ ഈ വർഷത്തെ പ്രമേയമായ "പ്രതിബന്ധങ്ങളെ തകർക്കൂ" എന്ന മുദ്രാവാക്യത്തെ സംബന്ധിച്ച് ആളൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അല്ലി പ്ലാക്കൽ വിശദീകരിച്ചു. 50-ഓളം പേർക്ക് ജീവിതശൈലി രോഗനിർണയം നടത്തി. ആളൂർ കുടുംബാരോഗ്യ കേന്ദ്രം health inspector Roy Wilfred, junior health inspector PR Jinesh എന്നിവർ സംസാരിച്ചു.
വേൾഡ് ഡയബറ്റിക് ഡേയോടനുബന്ധിച്ച് ഇന്ന് ആളൂർ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഒരു ഡയബറ്റിക് ക്ലിനിക്ക് നടത്താൻ തിരഞ്ഞെടുത്തത് ഏറ്റവും ഉചിതമായെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്ന് ലോക പ്രമേഹ രോഗ ദിനമാണ്. പ്രമേഹ രോഗ ദിനത്തോടനുബന്ധിച്ച് ആളൂർ കുടുംബാരോഗ്യ കേന്ദ്രവും ആളൂർ പോലീസ് സ്റ്റേഷനും കൂടി സംയുക്തമായിട്ട് നടത്തുന്ന ഒരു പ്രമേഹ രോഗ നിർണയ ക്യാമ്പും.
എല്ലാവരോടും ലോക പ്രമേഹ ദിനം ഓരോ വർഷവും വരുമ്പോൾ അത്രയും മധുരമുള്ള ഓർമ്മകളല്ല നമുക്ക് പ്രമേഹം തരുന്നത്.
ഇന്ന് പ്രമേഹ ദിനമാണ്. അത് ജീവിതശൈലി രോഗത്തിൽ ഏറ്റവും വില്ലനായിട്ട് നിൽക്കുന്ന രോഗമാണ് പ്രമേഹ രോഗം. അത് നമ്മുടെ ശരീരത്തെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ട് നമ്മുടെ അവയവങ്ങളെ ബാധിക്കുകയും അതിനെ മുറിച്ചു മാറ്റുകയും മനുഷ്യന്റെ ശരീരം ഒന്നിനും കൊള്ളില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു രോഗമാണ് ഈ പ്രമേഹ രോഗം.
മൂന്ന് ഡിപ്പാർട്ട്മെന്റാണ് പ്രധാനമായിട്ടും കൂടുതൽ പ്രഷർ അനുഭവിക്കുന്നത്. ഒന്ന് പോലീസ്, രണ്ട് റവന്യൂ, മൂന്ന് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്. അതിൽ തന്നെ പോലീസിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം, ഒന്ന് വീട്ടിലത്തെ കാര്യങ്ങൾ, അത് നോക്കാൻ പറ്റാത്തത്.